മാസങ്ങൾക്ക് മുൻപ് നടന്ന ഏകദിന ലോകകപ്പിൽ പരിക്കിനെ വകവെക്കാതെ തകർപ്പൻ പ്രകടനവുമായി ആസ്ട്രേലിയക്ക് വിജയമൊരുക്കിയ ഇന്നിംഗ്സ്. അതേ മൈതാനത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി വീണ്ടും കളത്തിലിറങ്ങിയപ്പോൾ 0-ന് പുറത്ത്. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഓസീസ് താരം ഗ്ലെൻ മാക്സ്വെല്ലിന്റെ അവസാന രണ്ട് പ്രകടനങ്ങളാണിത്. രാജ്യത്തിനായി അത്യുജ്വല ഫോമിൽ കളിക്കുമ്പോഴും IPL-ൽ മോശം പ്രകടനം നടത്തുന്ന താരങ്ങളുടെ പട്ടികയിലേക്കാണ് ഇതോടെ 35-കാരനും ഇടം പിടിക്കുന്നത്. ഈ സീസണിൽ ഇതുവരെ 6 ഇന്നിംഗ്സുകളിൽ നിന്നായി 32 റൺസാണ് ഓസീസ് താരത്തിന്റെ സമ്പാദ്യം. 28 റൺസാണ് ടോപ്പ് സ്കോർ. 3 തവണയാണ് 0-ന് പുറത്തായത്. ഇതോടെ IPL-ൽ ഏറ്റവും അധികം തവണ 0-ന് പുറത്തായ താരമെന്ന നാണംകെട്ട റെക്കോർഡും ഈ വെടിക്കെട്ട് ബാറ്റർക്ക് സ്വന്തമായി. ഇത് 17-ാം തവണയാണ് Maxwell ഗോൾഡൻ ഡക്കായി പുറത്താകുന്നത്. രോഹിത് ശർമ്മ, ദിനേശ് കാർത്തിക് എന്നിവർക്കൊപ്പമാണ് റെക്കോർഡ് പങ്കിടുന്നത്. ഈ സീസണിൽ RCB വലിയ പ്രതീക്ഷ വെച്ച താരമായിരുന്നു Maxwell. എന്നാൽ Twenty20 ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാളായ മാക്സ്വെല്ലിന്റെ ബാറ്റ് ഇത്തവണ നിശബ്ദമാണ്. Maxwell അടക്കമുള്ള വിദേശ താരങ്ങൾ തീർത്തും നിറമങ്ങിയതോടെ ഫ്രാഞ്ചൈസി പ്രകടനത്തെയും ബാധിച്ചു. നിലവിൽ 6 മത്സരങ്ങളിൽ ഒരു ജയം മാത്രമാണ് ടീമിന് നേടാനായത്. പോയിന്റ് ടേബിളിൽ 9-ാം സ്ഥാനത്ത്. മുംബൈക്കെതിരായ മത്സരത്തിൽ സ്പിന്നർ ശ്രേയസ് ഗോപാലാണ് ഓസീസ് താരത്തെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയത്. 4 പന്ത് നേരിട്ടാണ് റണ്ണൊന്നും എടുക്കാതെ മടങ്ങിയത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിൽ Maxwell അവസാനമായി വാങ്കഡെയിൽ ബാറ്റിങ്ങിനിറങ്ങിയത്. അന്ന് ഡബിൾ സെഞ്ചുറി തികച്ചാണ് ടീമിന്റെ വിജയശില്പിയായത്. അവിശ്വസനീയമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിലായിരുന്നു ടീമിന്റെ രക്ഷയ്ക്കെത്തിയത്. കളിക്കിടെ നേരിട്ട പേശി വലിവ് വകവെക്കാതെ 128 പന്തിൽ നിന്നായിരുന്നു ആദ്യ ഇരട്ട ശതകം സ്വന്തമാക്കിയത്. കടുത്ത വേദന സഹിച്ചും താരമുതിർത്ത ഷോട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പാറ്റ് കമ്മിൻസുമായി 8-ാം വിക്കറ്റിലെ ഏറ്റവും ഉയർന്ന പാർട്ട്ണർഷിപ്പും സ്വന്തമാക്കി. അഫ്ഗാനിസ്ഥാന്റെ 292 റൺസ് വിജയലക്ഷ്യം നേരിട്ട ഓസീസ് തുടരെ വിക്കറ്റുകൾ വീണതോടെ ഒരു ഘട്ടത്തിൽ തോൽവി അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ ഒരറ്റത്ത് നിലയുറപ്പിച്ച Maxwell അവസാന ഓവറുകളിൽ തുടരെ ബൗണ്ടറിയും സിക്സറും നേടി ടീമിനെ വിജയ തീരത്തെത്തിക്കുകയായിരുന്നു. എന്നാൽ അതേ വാങ്കഡെയിൽ വീണ്ടും ഇറങ്ങിയ താരത്തിന് തൊട്ടതെല്ലാം പിഴച്ചു. ബാറ്റിംഗിൽ നിറം മങ്ങിയ താരം ഫീൽഡിംഗിൽ 2 ക്യാച്ചും നഷ്ടപ്പെടുത്തി. മുംബൈ വിജയത്തിൽ നിർണായക പ്രകടനം നടത്തിയ ഇഷാൻ കിഷനെ തുടക്കത്തിൽ പുറത്താക്കാനുള്ള അവസരമാണ് തുലച്ചത്. സൂര്യകുമാർ യാദവിന്റെ ക്യാച്ചും വിട്ടുകളഞ്ഞു. തുടക്കത്തിലെ ജീവൻ ലഭിച്ച ഇരുവരും തകർത്തടിച്ചതോടെ 15.3 ഓവറിൽ RCB വിജയ ലക്ഷ്യമായ 197 റൺസ് മുംബൈ മറികടന്നു. ബംഗളൂരു നിരയിൽ തുടരെ നിരാശപ്പെടുത്തിയ മാക്സ്വെല്ലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. കിങ്സ് 11 പഞ്ചാബിൽ കളിച്ചിരുന്ന വിന്റേജ് Maxwell തിരിച്ചെത്തിയിരിക്കുന്നുവെന്നാണ് ഒരു കമന്റ്. രാജ്യത്തിനായി ആത്മാർത്ഥതയോടെ പുലിയെ പോലെ കളിക്കുന്ന Maxwell IPL franchise ടീമുകൾക്കൊപ്പം എലിയായി മാറുകയാണെന്നും ആരാധകർ ട്രോളി. തുടർ തോൽവികൾ ബംഗളൂരുവിന്റെ പ്ലേ ഓഫ് സാധ്യതകളും കഠിനമാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള മത്സരങ്ങൾ ജയിച്ചാൽ മാത്രമാണ് അനായാസം പ്ലേ ഓഫ് എന്ന നേട്ടം സാധ്യമാക്കാൻ കഴിയൂ. ഇതിനായി Twenty20-യിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ബാറ്ററായ മാക്സ്വെല്ലിന്റെ ബാറ്റിൽ നിന്ന് വലിയ സ്കോറുകൾ തന്നെ പിറക്കേണ്ടിയിരിക്കുന്നു.